ഹലോ ഗായ്സ്, അപ്പം നമുക്ക് ഇന്ന് ഒരു ഡ്രില്ലർ കം കട്ടർ ഇതിനെങ്ങനെ ഉണ്ടാക്കുന്നതെന്ന് നോക്കിയാലോ? വായോ. ഓക്കെ, അപ്പോൾ അതിന് വേണ്ടി നമുക്ക് ഒരു ട്വൽവ് വോൾട്ട് motor എടുക്കാം. ഇത് ആർ എസ് ട്രിപ്പിൾ ഫൈവ് എന്ന് പറഞ്ഞ മോട്ടറാണ്. പിന്നെ കട്ടറും ഡ്രില്ലറും അതിൻ്റെ പാർട്സ് അതെല്ലാം ആമസോണിലോ ഫ്ലിപ്കാർട്ടിലോ അവൈലബിൾ ആണ്. പിന്നെ പന്ത്രണ്ട് വോൾട്ട് motor ആയതുകൊണ്ട് പന്ത്രണ്ട് വോൾട്ടിൻ്റെ അഡാപ്റ്റർ, കുറച്ച് വയേഴ്സ്, പിന്നെ ഇതിൻ്റെ ഫീമെയിൽ പ്ലഗ്, അതായത് അഡാപ്റ്റർ കണക്ട് ചെയ്യാൻ, പിന്നെ ഒരു switch. ഇത്ര സാധനങ്ങളാണ് നമുക്ക് വേണ്ടുന്നത്. പിന്നെ ബോഡിയായിട്ട് ഞാനിവിടെ യൂസ് ചെയ്യാൻ പോകുന്നത് പഴയ ഒരു ഡിയോഡറൻറ്റിൻ്റെ ക്യാനാണ്. പക്ഷേ ഇത് ഉപയോഗിക്കാൻ സൂക്ഷിക്കണം, ഇത് പൊട്ടിത്തെറിക്കാനൊക്കെ ചാൻസ് ഉണ്ട് നമ്മൾ ചൂടൊക്കെ ആക്കി കഴിഞ്ഞാൽ. അപ്പോൾ അതൊക്കെ ശ്രദ്ധിച്ച് യൂസ് ചെയ്യണം. ഇപ്പം നമുക്കെല്ലാം ഒന്ന് ഊരിയെടുക്കാം ക്യാനിൻ്റെ. അപ്പോൾ കുറച്ച് മൽപ്പിടുത്തത്തിന് ശേഷം സാധനമെല്ലാം നൈസായിട്ട് ഊരി പോന്നിട്ടുണ്ട്. പിന്നെ ഒന്ന് ക്ലീൻ ആക്കി കൊടുക്കാം. ക്ലീൻ ആക്കിയിട്ട് ഇതിനകത്തൊരു സംഭവമുണ്ട്, ഇതിൻ്റെ സ്പ്രേ ചെയ്യാൻ സഹായിക്കുന്ന യൂണിറ്റ്. പിന്നെ നമ്മൾ മോട്ടറിൻ്റെ മെഷർമെൻറ്റ് എടുക്കുന്നു. താഴെ നമ്മൾ കട്ട് ചെയ്യാൻ പോകുന്നത് താഴെ നിന്നാണ് motor എടുക്കുന്നത്. അപ്പം കട്ട് ചെയ്തു, കൈ മുറിയാണ്ട് സൂക്ഷിക്കണം, നല്ല ഷാർപ്പ് എഡ്ജസ് ആയിരിക്കും. അപ്പോൾ നമ്മൾ നോക്കിയപ്പോൾ motor കയറുന്നില്ല. അപ്പോൾ അതിൻ്റെ ഹോൾ ചെറുതായിട്ട് വലുതാക്കി കൊടുക്കണം. അപ്പോൾ അതാ ഇങ്ങനെ ഒരു പ്ലെയർ ഉപയോഗിച്ച് നൈസായിട്ട് ഇങ്ങനെ കറക്കി നോക്കിയിട്ട് ഞാൻ നോ ആദ്യമേ നോക്കിയപ്പം ഒന്ന് ചമ്മി, ആ എന്നാൽ പിന്നെ ഒന്നും കൂടെ വെച്ചേക്കാൻ നോക്കിയപ്പോൾ എല്ലാം എന്തായാലും സെറ്റായി കയറുന്നുണ്ട്. ഇനിയിപ്പം നമ്മൾ ഈ രണ്ട് സ്ക്രൂ ആഡ് ചെയ്യണം ആ മോട്ടറിൽ. അപ്പം മെഷർമെൻറ്റ് എടുത്തു, ഇതിൽ മെഷർമെൻറ്റ് എടുത്തു, എന്നിട്ട് ഡ്രില്ല് ചെയ്തു. ഞാനിവിടെ ഡ്രില്ല് ചെയ്യാൻ യൂസ് ചെയ്യുന്ന എൻ്റെ പഴയ ഒരു ഡ്രില്ലറാണേ, പഴയ പൊട്ടിപ്പോയ സാധനമാണ്. ഈ മെഷർമെൻറ്റൊക്കെ എടുക്കുന്നതൊക്കെ ഉണ്ട്, ശരിയാണ്. പക്ഷേ എടുത്തു വരുമ്പം ഇങ്ങോട്ടും അങ്ങോട്ടൊക്കെ മാറിപ്പോകുന്നുണ്ട്. അപ്പം എന്തായാലും വെച്ച് നോക്കിയപ്പം വലിയ കുഴപ്പമില്ല കേട്ടോ, സാധനം കറക്റ്റായിട്ട് ഹോളൊക്കെ വന്നിട്ടുണ്ട്. ഞാൻ ഒന്നും കൂടെ ക്ലിയർ ആക്കി കാണിച്ചു തരാം. ദാ ഇവിടെ ഒരു ഹോളുണ്ട്, നേരെ താഴെ ഒരു ഹോളുണ്ട്. അപ്പോൾ ഇവിടെയാണ് നമ്മൾ സ്വിച്ചിനുള്ള സ്ലോട്ട് ഉണ്ടാക്കാൻ പോകുന്നത്. അപ്പോൾ എന്താ മെഷർമെൻ്റ് എടുത്തു, മാർക്ക് ചെയ്തു. എന്നിട്ട് അതേ ഞാൻ പറഞ്ഞില്ലേ പോയ ഡ്രില്ലർ, അത് വെച്ചിട്ട് ഇങ്ങനെ കട്ട് ചെയ്ത് കൊടുത്തു. കട്ട് ചെയ്യുമ്പോഴും സൂക്ഷിക്കണം, നല്ല രീതിക്ക് ഷാർപ്പ് എഡ്ജസ് ഉണ്ടാവും, കൈ മുറിയാനുള്ള നല്ല ചാൻസ് ഉണ്ട്. അപ്പോൾ സ്വിച്ചിൻ്റെ അളവൊക്കെ വെച്ച് നോക്കി എല്ലാം സെറ്റാണ്. അപ്പോൾ പിന്നെ നമ്മൾ motor വെച്ചു, എല്ലാം ഓക്കെ ആണോ എന്ന് നോക്കുന്നു. എല്ലാം ഇവിടെ അവിടെയൊക്കെ ചളങ്ങിയിരിപ്പുണ്ട്, നമുക്ക് ലാസ്റ്റ് സെറ്റാക്കാം കേട്ടോ. അപ്പോൾ നമ്മൾ വയറെടുത്തു, വയറ് വേണ്ടുന്ന അളവിൽ മുറിച്ചു. മുറിച്ചിട്ട് ഇനി നമുക്ക് സോൾഡറിങ്ങിലോട്ട് കിടക്കാം. അപ്പോൾ അതിന് മുന്നേ ഈ മോട്ടറിൽ ഞാൻ ആ രണ്ട് ടെർമിനൽ യൂസ് ചെയ്യാൻ പോകുന്നത് പറഞ്ഞാൽ ഇങ്ങനത്തെ കുറച്ച് പ്ലഗുകളാണ്. അതായത് ഇത് ഊരണ്ടി വന്നു കഴിഞ്ഞാൽ മാറ്റാൻ വേണ്ടി. അപ്പോൾ നമ്മൾ പ്ലഗിലാണ് സോൾഡർ ചെയ്യാൻ പോകുന്നത്. അതായത് ഇങ്ങനെ നിങ്ങൾ കണ്ടിട്ടുണ്ടായിരിക്കും. അപ്പോൾ എന്താ നൈസായിട്ട് നമുക്ക് സോൾഡറിങ് തുടങ്ങാം. ഇനി switch നമുക്ക് സോൾഡർ ചെയ്യാം. ഞാൻ ഇവിടെ ഹീറ്റ് സിങ്ക് ഉപയോഗിക്കുന്നുണ്ട് ഷോർട്ട് ആണ്ടിരിക്കാൻ വേണ്ടി. നിങ്ങൾക്ക് ഇൻസുലേഷൻ ടേപ്പ് ആണെങ്കിലും ഉപയോഗിക്കാം. ബ്ലോറൊന്നും ഇല്ലാത്തതുകൊണ്ട് നമ്മുടെ സോൾഡറിങ് അയൺ വെച്ച് തന്നെ ഉരുക്കി സെറ്റാക്കുകയാണേ.
അപ്പോൾ എല്ലാം ചെയ്തു കഴിഞ്ഞ് എല്ലാം കൂടെ ഒരുമിച്ച് സോൾഡർ ചെയ്ത് നോക്കണം. എന്നിട്ട് വർക്കാകുന്നുണ്ടോ എന്ന് നോക്കണം. അല്ലെ പിന്നെ എല്ലാം പിന്നെയും പൊളിക്കേണ്ടി വരും. എനിക്ക് പറ്റിയിട്ടുണ്ടേ, അതാണ്. അപ്പോൾ എന്താ കണക്ട് ചെയ്തു. കണക്ട് ചെയ്ത് നോക്കുമ്പോൾ motor കറങ്ങുന്നുണ്ട്. നിങ്ങൾക്ക് കാണാൻ പറ്റുന്നുണ്ടോ എന്ന് അറിയത്തില്ല, സൗണ്ട് ആഡ് എടുക്കാൻ എനിക്ക് പറ്റിയില്ല. പക്ഷേ അതിൻ്റെ ആ നടുക്കത്തെ ആ മറ്റേ എയറിൻ്റെ ആ ബ്രഷിൻ്റെ ഭാഗം നോക്കുമ്പോൾ നിങ്ങൾക്ക് കാണാം. ഓഫ് ചെയ്യുമ്പം കണ്ട സംഭവം വർക്കിംഗ് ആണേ. അപ്പോൾ എന്താ നമ്മൾ ഇനി അടുത്ത വലിയ വലിയ ഒരു പാർട്ടിലോട്ട് വരുവാണ്. ഇതൊന്നും ഊരി പോരാണ്ട് പറഞ്ഞു വരാണ്ട് നമ്മൾ ഇതിനകത്തോട്ട് കയറ്റണം, എല്ലാം സെറ്റാക്കി കയറ്റണം. എന്നിട്ട് ഇതാ നമ്മൾ സ്ക്രൂ ആഡ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. ആദ്യമേ സ്ക്രൂ വെച്ച് ടൈറ്റ് ചെയ്യാം. സ്ക്രൂ വെച്ച് ടൈറ്റ് ചെയ്തപ്പോഴാണ് വേറൊരു പണി കിട്ടിയത്. അതായത് സ്ക്രൂവിൽ മാത്രമേ നിൽക്കത്തില്ല എന്നുള്ളത്. അപ്പം നമ്മൾ എന്ത് ചെയ്തു, കാർഡ്ബോർഡ് എടുത്തു, ഇച്ചിരി കട്ടിയുള്ള കാർഡ്ബോർഡൊക്കെ എടുത്ത് സൈഡിലൊക്കെ നല്ല യൂണിഫോമായിട്ട് എല്ലായിടത്തും വെച്ച് കൊടുത്ത് ഇതിനെ നല്ല ഉറപ്പുള്ളതാക്കി, ഇളകുന്നില്ല സംഭവം. എന്നിട്ട് നമ്മൾ എന്ത് ചെയ്യും എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇത് കഴിഞ്ഞിട്ട് നമുക്ക് സാധനമെല്ലാം അടയ്ക്കണം. അല്ല, നമ്മൾ switch വെക്കുന്നുണ്ട്. switch വെച്ച് എല്ലാം സെറ്റായി. നമ്മൾ എന്നിട്ട് ഇതാണ് അതിൻ്റെ കണക്ടേഴ്സ്, നമ്മുടെ ഡ്രില്ലിൻ്റെ മെയിൻ കണക്ടർ. അപ്പോൾ അത് നമ്മൾ എല്ലങ്കി ഉണ്ട്, എല്ലങ്കി വെച്ച് ടൈറ്റ് ചെയ്ത് കൊടുക്കാം. ഇതെല്ലാം നിങ്ങൾക്ക് ഓൺലൈൻ അവൈലബിൾ ആണ്. ജസ്റ്റ് സെർച്ച് ചെയ്ത് നമുക്ക് ചങ്ക്സ്ന്നോ ചക്കോ അങ്ങനെ എന്തോ സാധനം. അപ്പം നമ്മൾ ടെസ്റ്റ് ചെയ്ത് നോക്കുന്നു, എല്ലാം പ്രോപ്പറായിട്ട് വർക്ക് ചെയ്യുന്നു. ആരെ വാ. എന്നിട്ട് നമ്മളത് ആ ബേസ്മെൻറ്റ് എടുത്തു. ബേസ്മെൻറ്റ് എടുത്തിട്ട് ഇതങ്ങനെ ഹോൾ ഇട്ടു. ഹോൾ എന്നിട്ട് നമ്മൾ മറ്റേ പ്ലെയർ വെച്ച് ചെയ്ത പോലെ തന്നെ ഇതിൽ വേറൊരു ഇത് വെച്ചിട്ട് നമ്മൾ സെറ്റാക്കി കൊടുക്കുന്നു. പ്രോപ്പർ കയറുന്ന രീതിയിൽ നിങ്ങൾക്ക് എങ്ങനെ വേണമെങ്കിലും ചെയ്യാം. എന്നിട്ട് നമ്മളിതാ കുറച്ച് ഗ്ലൂ ഗ്ലൂ ഗൺ ഉപയോഗിച്ച് ഗ്ലൂ ഒഴിച്ച് കൊടുത്ത് എല്ലാം ഒന്ന് സ്റ്റേബിളാക്കുന്നു. എന്നിട്ട് നമ്മൾ ഇത് കണക്ട് ചെയ്യണം. കണക്ട് ചെയ്യുമ്പോൾ ഞാൻ ഇങ്ങനെ ഇച്ചിരി കട്ട് ചെയ്ത് ഇത് അകത്തോട്ട് മറ്റേ പീസിനകത്തോട്ട് കയറാവുന്ന രീതിയിലാക്കുവാണ്. കാരണം അല്ലേ മൊത്തവും ഇളകിപ്പോരും. അപ്പം കുറച്ച് കട്ടിട്ടിട്ട് നൈസായിട്ട് കയറ്റി ഒരു ചെറിയ ചളക്കം പോലെ കാണാം, അത്ര പെർഫെക്ഷൻ ആയിട്ടില്ല. പിന്നെ ഞാൻ ഫുള്ള് നമ്മളെന്ത് ചെയ്തു, നമ്മൾ മറ്റേ ഇൻസുലേഷൻ ടേപ്പ് വെച്ച് ചുറ്റി എല്ലാം അടിപൊളിയാക്കി. എന്നിട്ട് നമ്മൾ എന്ത് ചെയ്തെന്ന് വെച്ച് കഴിഞ്ഞാൽ ലാസ്റ്റ് ഒരു കറുത്ത ഇൻസുലേഷൻ ടേപ്പും കൂടെ വെച്ച് ഒന്ന് നല്ല ലുക്കാക്കാൻ വേണ്ടി ചെയ്തിട്ടുണ്ട്. അപ്പം ഇത്രയാണ് സാധനം. ഇനി നിങ്ങൾക്ക് എന്തും ചെയ്യാം, നിങ്ങൾക്ക് എന്തുണ്ടാക്കാനും പറ്റും. ഭയങ്കര യൂസ്ഫുള്ളാണ് കേട്ടോ എനിക്ക്. അപ്പം നിങ്ങൾക്ക് വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, ഷെയർ ചെയ്യുക. വീഡിയോസ് ഒന്നും മിസ്സാണ്ടിരിക്കാൻ ബെൽ ബട്ടണും ഞെക്കുക. അപ്പോഴത്തേക്കും bye guys, see you soon.